എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. 2024 ഫെബ്രുവരി മാസത്തെ റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പ് സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റ് വ്യക്തമാക്കിയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ 31-ാം തീയതി ബുധനാഴ്ചത്തെ മന്ത്രിസഭാ യോഗത്തിലെങ്കിലും സപ്ലൈകോ സാധനങ്ങളുടെ വില വർധനവിന്റെ തീരുമാനം ഉണ്ടാകുമെന്നും സപ്ലൈകോ വിഹിതങ്ങൾ എത്തുമെന്നും പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ അതിൽ നിരാശപ്പെടുത്തിയിരിക്കുകയാണ്. ലോക്സഭാ ഇലക്ഷന് മുമ്പ് വർദ്ധിപ്പിക്കാനുള്ള ഒരു സാധ്യതയില്ല എന്നാണ് ഇപ്പോൾ കാണുന്നത്. കഴിഞ്ഞ ദിവസം ഭക്ഷ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞിരുന്നു വിലവർധനവ് ഉണ്ടാകുമെന്ന്. പക്ഷേ മന്ത്രിസഭാ യോഗത്തിൽ അതൊരു തീരുമാനം ഉണ്ടായില്ല. അത് വീണ്ടും നീണ്ടുപോവുകയാണ്. ഇത് നീണ്ടുപോകുന്നിടത്തോളം കാലം ഒരു സബ്സിഡി സാധനവും മറ്റ് ഭക്ഷ്യവസ്തുക്കളും മാവേലി സ്റ്റോറുകളിൽ നിന്നും ലഭിക്കാത്ത അവസ്ഥയാണ്. അരി പോലും ലഭിക്കാത്ത അവസ്ഥയാണ്. കടല, പയറ്, ഉഴുന്ന് ഇവയൊന്നും ഇല്ലാത്ത ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ടെൻഡർ നടപടികൾക്ക് കമ്പനികൾ തയ്യാറാവുന്നില്ല എന്നാണ് ഭക്ഷ്യമന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞത്. എന്തായാലും ഫെബ്രുവരി മാസത്തെ റേഷൻ വിതരണം ഇന്നു മുതൽ ആരംഭിക്കുകയാണ്. ഓരോ റേഷൻ കാർഡിനും അനുവദിച്ചിട്ടുള്ള വിഹിതങ്ങൾ ഡിപ്പാർട്ട്മെന്റ് വ്യക്തമാക്കിയിരുന്നു, നിങ്ങളോട് അറിയിച്ചിരുന്നു. ഒരു ദിവസത്തെ അവധിക്ക് ശേഷം റേഷൻ വിതരണം ആരംഭിക്കുമ്പോൾ മഞ്ഞ റേഷൻ കാർഡിന് 30 കിലോ അരിയും 3 കിലോ ഗോതമ്പും 2 പാക്കറ്റ് ആട്ടയുമാണ് ലഭിക്കുന്നത്. ആട്ടയ്ക്ക് മാത്രമാണ് പണം നൽകേണ്ടത്. 7 രൂപ നിരക്കിലാണ് ലഭിക്കുന്നത്. കഴിഞ്ഞ മാസം വരെ ഉണ്ടായിരുന്ന പഞ്ചസാര വെട്ടി ഒഴിവാക്കിയിട്ടുണ്ട്. മഞ്ഞ റേഷൻ കാർഡിന് പഞ്ചസാര ഇല്ല. പിങ്ക് റേഷൻ കാർഡുള്ള ഓരോ വ്യക്തികൾക്കും 4 കിലോ അരിയും ഓരോ കിലോ ഗോതമ്പും ലഭിക്കും. മൊത്തം ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും 3 കിലോ ഗോതമ്പ് കുറച്ച് പകരം 3 പാക്കറ്റ് ആട്ട 9 രൂപക്ക് നൽകും. അരിയും ഗോതമ്പും സൗജന്യമാണ്. മൂന്നോ അതിൽ കുറവോ അംഗങ്ങളാണ് എങ്കിൽ അംഗങ്ങളുടെ എണ്ണത്തിനനുസരിച്ച് ഓരോ പാക്കറ്റ് ആട്ടയാണ് ലഭിക്കുക. അതായത് 3 അംഗങ്ങളാണെങ്കിൽ 3 ആട്ട ലഭിക്കും, 2 അംഗങ്ങളാണെങ്കിൽ 2 ആട്ട ലഭിക്കും. ഇങ്ങനെയാണ് ലഭിക്കുക 9 രൂപ നിരക്കിൽ. നീല റേഷൻ കാർഡിലെ ഓരോ അംഗങ്ങൾക്കും 2 കിലോ വീതം അരിയാണ് ലഭിക്കുക. അതോടൊപ്പം സ്പെഷ്യൽ അരിയായിട്ട് 4 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കും. അത് കഴിഞ്ഞ മാസം 3 കിലോ ആയിരുന്നു, 1 കിലോയുടെ വർധനവ് വരുത്തിയിട്ടുണ്ട്. അതേസമയം വെള്ള റേഷൻ കാർഡിന് 1 കിലോയുടെ കുറവ് വരുത്തിയിട്ടുണ്ട്. മൊത്തം ലഭിക്കുന്ന റേഷൻ കാർഡിൽ മൊത്തം ലഭിക്കുന്ന അരി 6 കിലോ ആയിരുന്നു കഴിഞ്ഞ മാസം ലഭിച്ചിരുന്നത്. അത് 5 കിലോ 10 രൂപ 90 പൈസ നിരക്കിലാക്കിയിട്ട് കുറച്ചിട്ടുണ്ട്. നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് ആട്ടയില്ല. ത്രൈമാസ കാലയളവിലെ മണ്ണെണ്ണ മഞ്ഞ പിങ്ക് റേഷൻ കാർഡിന് മാത്രമാണ് വൈദ്യുതീകരിച്ച വീടിനുള്ളത്. വൈദ്യുതീകരിച്ച വീടാണ് എങ്കിൽ എല്ലാ റേഷൻ കാർഡുകാർക്കും മണ്ണെണ്ണയുണ്ട്. വൈദ്യുതീകരിച്ച വീടിന് മഞ്ഞ റേഷൻ കാർഡിന് 1 ലിറ്റർ മണ്ണെണ്ണ ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസത്തേതാണ്. കഴിഞ്ഞ മാസം വാങ്ങിയിട്ടില്ലെങ്കിൽ ഫെബ്രുവരി മാസത്തിൽ വാങ്ങാവുന്നതാണ്. അതോടൊപ്പം തന്നെ പിങ്ക് റേഷൻ കാർഡിന് 1/2 ലിറ്റർ മണ്ണെണ്ണയും വാങ്ങാം. ഇങ്ങനെയാണ് ഓരോ റേഷൻ കാർഡിനും അനുവദിച്ചിട്ടുള്ള വിഹിതങ്ങൾ. റേഷൻ വിതരണം വെള്ളിയാഴ്ച മുതൽ ആരംഭിക്കുകയാണ്. കേന്ദ്ര സർക്കാർ ബജറ്റിൽ ഒരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. പീയൂഷ് ഗോയൽ മുമ്പ് വ്യക്തമാക്കിയിട്ടുള്ള കാര്യമാണ്. അതായത് സൗജന്യമായിട്ട് നൽകുന്ന അരി 5 വർഷത്തേക്ക് ദീർഘിപ്പിച്ച കാര്യം. അത് ഈ ജനുവരി മുതൽ തന്നെ വിതരണം ആരംഭിച്ചിരുന്നു. BPL വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് 2 രൂപ നിരക്കിലായിരുന്നു ഭക്ഷ്യധാന്യം ലഭിച്ചിരുന്നത്. അത് സൗജന്യമാക്കിക്കൊണ്ടാണ് 5 വർഷത്തേക്ക് കൂടി പ്രഖ്യാപിച്ചിട്ടുള്ളത്. കോവിഡിനോടനുബന്ധിച്ച് പ്രഖ്യാപിച്ച ഗരീബ് കല്യാൺ അന്ന യോജന നിർത്തിയപ്പോഴാണ് നിലവിൽ ലഭിച്ചുകൊണ്ടിരുന്ന 2 രൂപ അരി സൗജന്യമാക്കി പ്രഖ്യാപിച്ചത്. അത് 5 കൊല്ലം കൂടി നീട്ടിക്കൊണ്ട് ബജറ്റിലൊരു പ്രഖ്യാപനം ഉണ്ടായിട്ടുണ്ട്.
അത് നിലവിൽ നൽകിക്കൊണ്ടിരിക്കുന്നതാണ്. മുൻ ധാരണ പ്രകാരം തന്നെയാണ് അത് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ചെറിയ വിലക്ക് അരി പൊതുവിപണിയിൽ എത്തിക്കാനുള്ള ഒരു പദ്ധതി കേന്ദ്ര സർക്കാർ ആവിഷ്കരിക്കുന്നുണ്ട്. അതിൻ്റെ നടപടികളും ഉണ്ടാകും. ഇതാണ് വീഡിയോയിൽ പറയാനുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ദൂരെ. ബൈ.